എല്ലാവർക്കും നമസ്കാരം. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കായംകുളം എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഒരൊറ്റ വീക്ക്ലി സ്പെഷ്യൽ ദീർഘദൂര ട്രെയിനുകൾക്കും കരുനാഗപ്പള്ളിയിൽ സ്റ്റോപ്പില്ല. കൂടുതലായും ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് ഇവിടെ സ്റ്റോപ്പുള്ളത്. കായംകുളത്തെത്തുമ്പോൾ ട്രെയിനുകൾ ആലപ്പുഴ വഴിയാണോ കോട്ടയം വഴിയാണോ പോകുന്നത് എന്ന് ബ്രാക്കറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ കഴിഞ്ഞാൽ പാലക്കാട് വഴിയാണോ കോഴിക്കോട് വഴിയാണോ പോകുന്നത് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറുപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മിക്കവാറും എല്ലാ സ്റ്റേഷനുകളുടെയും സമയക്രമം അതിൽ കൊടുത്തിട്ടുണ്ട്.